Kasaragod Kanhangad resurvey agent കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിൽ. ഉദുമ സ്വദേശിയായ ഹാഷിമിനെയാണ് ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസ് വളപ്പിൽ നിന്ന് പിടികൂടിയത്. പെരിയ സ്വദേശിയുടെ സ്ഥലം റീസർവേയിൽ 50 സെന്റിനടുത്ത് നഷ്ടമായിരുന്നു. താലൂക്ക് ഓഫീസിനടുത്തായി അപേക്ഷ പൂരിപ്പിച്ചു നൽകുന്ന ഏജന്റാണ് ഹാഷിം. സിജു കണ്ണൻ ചേരുകയാണ് വിവരങ്ങളുമായി. സിജു കണ്ണൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പക്ഷേ ഈ കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് റീസർവേ ഏജന്റ് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. ഉദുമ സ്വദേശിയായ ഹാഷിമിനെയാണ് ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസ് വളപ്പിൽ നിന്ന് വിജിലൻസ് സംഘം പിടികൂടിയത്. പെരിയ സ്വദേശിയുടെ സ്ഥലം റീസർവേയിൽ 50 സെന്റ് നഷ്ടമായിരുന്നു. താലൂക്ക് ഓഫീസിനടുത്തായി അപേക്ഷ പൂരിപ്പിച്ച് നൽകുന്ന ഏജന്റാണ് ഹാഷിം. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് അപേക്ഷ പൂരിപ്പിക്കുന്നതിന് ഹാഷിമിന്റെ അടുത്ത് ഈ പെരിയ സ്വദേശി എത്തി. ഇതിനിടെയാണ് അപേക്ഷ പൂരിപ്പിക്കുന്നതിനിടെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് സ്ഥലത്തിന്റെ പ്രശ്നം പരിഹരിക്കാമെന്ന് വാഗ്ദാനം നൽകി 30,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. അപേക്ഷ മാത്രം നൽകി കാര്യമില്ലെന്നും തുക നൽകിയാൽ പ്രശ്നം പരിഹരിക്കുമെന്നും ഉറപ്പ് നൽകി. ഇതിനു മുമ്പ് നിരവധി കേസുകൾ ശരിയാക്കിയതായും ഹാഷിം പെരിയ സ്വദേശിയോട് പറഞ്ഞു. ഇതിനുശേഷം 5000 രൂപ ഗൂഗിൾ പേ വഴി ആദ്യ ഗഡുവായി സ്വീകരിച്ചു. ഇതിന് പിന്നാലെയാണ് പരാതിക്കാരൻ കാസർഗോഡ് വിജിലൻസിനെ സമീപിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഹാഷിമിനെ പിടികൂടിയത്. കാസർഗോഡ് വിജിലൻസ് യൂണിറ്റ് DYSP ഉണ്ണികൃഷ്ണനും സംഘവുമാണ് ഏജന്റിനെ പിടികൂടിയത്. കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥർ നിലവിൽ ഇത്തരം ഏജന്റുകൾ മുഖാന്തരമാണ് കൈക്കൂലി വാങ്ങുന്നതെന്ന വിവരം വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. ഏജന്റുമാർ പ്രശ്നം പരിഹരിക്കാൻ, ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വലിയ തുകകൾ സർക്കാർ സംവിധാനം അട്ടിമറിക്കുന്നതിനെ വാങ്ങിക്കുന്നു. ഇവരുമായി ഉദ്യോഗസ്ഥന്മാർക്ക് ബന്ധമുണ്ട് എന്നുൾപ്പെടെയുള്ള വിവരം വിജിലൻസിൽ ലഭിച്ചിട്ടുണ്ട്. അക്ഷയ്.
ശരി, സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.